Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി വീട്ടിലില്ല എന്നുള്ള കാര്യം അറിഞ്ഞ് കാർത്തി ആകെ ടെൻഷനിലാണ്. അങ്ങനെ കാർത്തി ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും മീനാക്ഷി അന്വേഷിക്കാൻ പോകാൻ തുടങ്ങുമ്പോഴാണ് മീനാക്ഷി ഒരു ഓട്ടോയിൽ ഹോസ്പിറ്റലിലേക്ക് വന്നിറങ്ങുന്നത്. അങ്ങനെ മീനാക്ഷിയെ കണ്ടപാടെ ഒരു വല്ലാത്ത സന്തോഷത്തിൽ നിൽക്കുകയാണ് കാർത്തി. രണ്ടുപേരും വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയം ചാനലുകാർ ഇത് കാണുന്നുണ്ട്. ഇവരുടെ ആ സംസാരം കാണുന്നു. ഇത് തന്നെ പക വീട്ടാൻ ഒരു അവസരമെന്ന് അതിൽ ഒരാൾ പറയുകയും അവരുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. പോലീസ് മേധാവിയുടെ അഴിഞ്ഞാട്ടത്തിൻ്റെ അനുബന്ധ കാരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിൽക്കുന്ന യുവതിയാണ് ACPയുടെ ഇപ്പോഴത്തെ ഭാര്യ. ഇവരോടൊപ്പമുള്ള അവിഹിത ബന്ധത്തിന് വേണ്ടിയിട്ടാണ് ഈ കാക്കി ഉടുപ്പിട്ട കാട്ടാളൻ സ്വന്തം കുഞ്ഞിനെയും ഭാര്യയെയും മർദ്ദിച്ച് അവശരാക്കി വലിച്ചെറിഞ്ഞത്. ACPക്ക് ഇവരോട് തോന്നിയ പ്രണയം കാരണം ഒരു കുഞ്ഞും അമ്മയുമാണ് അനാഥരായത്. ഇത് കേട്ട് മീനാക്ഷി അവരോട് പറയുന്നു, അതെ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാണ്. സത്യം എന്താണെന്ന് അറിയാതെയാണ് നിങ്ങൾ ഈ വാർത്ത പടച്ചു വിടുന്നത്. സത്യം ഇന്ന് ഞങ്ങൾ പകലെ അറിഞ്ഞു കഴിഞ്ഞു എന്ന് മറ്റൊരു റിപ്പോർട്ടർ പറയുന്നു. ഇനി എത്രയൊക്കെ സ്വയം ശുദ്ധീകരിക്കാൻ നോക്കിയാലും നടക്കില്ല എന്നവർ പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, പ്രസവിച്ച കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകനായ വൈശാഖിനൊപ്പം ഒളിച്ചോടിപ്പോയവളാണ് മൈഥിലി. അവൾ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. ഇതൊന്നും അല്ല ജേർണലിസം. മീഡിയക്കാരുടെ എത്തിക്സ് നിങ്ങൾ പോലുള്ള ചുരുക്കം ചിലർ കളഞ്ഞു പൊളിക്കരുതെന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട് മീനാക്ഷിയോട്, വേണ്ട, അവരോട് പറഞ്ഞാലൊന്നും അവരത് വിശ്വസിക്കില്ല. ഇവർ കരുതിക്കൂട്ടി തന്നെയാണ്, ഇതൊക്കെ ആരുടെയോ അജണ്ടയുടെ ഭാഗമാണെന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നു, എത്തിക്സ് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കേണ്ട. അവിഹിത കഥ പുറത്ത് വന്നതിൻ്റെ പേരിൽ ഞങ്ങൾ മാധ്യമക്കാരോട് കോപിക്കുകയും വേണ്ട. മീനാക്ഷി അവരോട് പറയുന്നു, മഞ്ഞ പത്രക്കാരനെ പോലെ നിങ്ങളിങ്ങനെ തരം താഴ്ന്ന് സംസാരിക്കരുതെന്ന്. ഞങ്ങൾ മഞ്ഞ പത്രക്കാരനാണോ വെളുത്ത പത്രക്കാരനാണോ ചുവന്ന പത്രക്കാരനാണോ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയുമ്പോൾ മീനാക്ഷി ദേഷ്യത്തോടെ നിൽക്കുന്നു. ചോദിച്ചത് സത്യമല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും അയാൾ പറയുന്നുണ്ട്. മറ്റൊരാൾ പറയുന്നു, ഈ നിൽക്കുന്ന ACPയുടെ അമ്മാവൻ്റെ മകളല്ലേ നിങ്ങൾ? അങ്ങനെ ഇരിക്കെ നിങ്ങൾ എന്തിനാണ് മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തുലച്ചതെന്ന്. മീനാക്ഷി കൈചൂണ്ടി അവരോട് പറയുന്നുണ്ട്, ദേ വെറുതെ അനാവശ്യം പറയരുതെന്ന്. നിങ്ങൾ രണ്ടുപേരുടെയും പേരെയും കാണരുതാത്ത രീതിയിൽ കണ്ടു. ഒരു ഭാര്യ എന്ന നിലയിൽ അവർ ചോദ്യം ചെയ്തു. അതിൻ്റെ പേരിൽ അവരെ തല്ലിക്കൊന്ന് ഇല്ലാണ്ടാക്കി. നിങ്ങളും നിങ്ങളുടെ കാമുകനായ ഈ മനുഷ്യനും കൂട്ടി ചെയ്തത് ഒരു നീതിയാണോ മേഡം? പറയൂ എന്നൊക്കെ അയാൾ ചോദിക്കുന്നു. സത്യമല്ലേ ഞാൻ ചോദിച്ചത്, സത്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾ ഇത്ര കൾച്ചറില്ലാത്ത ആളുകളാണോ എന്ന്. കാർത്തി മീനാക്ഷി കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും അയാൾ അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ബസ് സ്റ്റാൻഡിലും ഊടുവഴികളിലും പല സ്ഥലത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അയാളുടെ കാരണത്തൊന്ന് കൊടുക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്കൊന്നും അമ്മയും പെങ്ങളും ഇല്ലേ എന്ന്. മീനാക്ഷിയെ കാർത്തി കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും അയാൾ മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാണ്, അടിച്ചൊതുക്കാമെന്ന് കരുതണ്ടെന്ന്. ചി നിർത്തട എന്ന് പറഞ്ഞ് വീണ്ടും മീനാക്ഷി അടിക്കാൻ തുടങ്ങുമ്പോൾ കാർത്തി മീനാക്ഷിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. വീണ്ടും അവിടെ റിപ്പോർട്ടുകൾ തുടരുന്നുണ്ട്. കാർത്തിയുടെ ഭാര്യയും കാർത്തിയും തമ്മിൽ കാർത്തികിന്റെ രഹസ്യ ഭാര്യയും കാർത്തികും തമ്മിൽ പോരാങ്കളി. ACPയുടെ ലിവിങ് ടുഗദർ പങ്കാളിയുടെ കയ്യേറ്റവും കയ്യാങ്കളിയും എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ TV-യിലൂടെ ചെമ്പകമംഗലത്തുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവമേ, എന്തൊക്കെ ആപത്താ വന്നു ചേരുന്നത് എന്ന് നന്ദിനി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആ വാൾ എപ്പോൾ ഇവിടുന്ന് പോയോ അപ്പോൾ ഇവിടെ നാശവും തുടങ്ങിയെന്ന്. മാലതി ഇപ്പോൾ ജഗദീഷിനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. മീനാക്ഷി അന്വേഷിച്ച് പോയതായിരുന്നു ജഗദീഷ്. മീനാക്ഷി അന്വേഷിച്ച് ഇനി എവിടെയും പോകണ്ട, അവളെ ഇപ്പോൾ TV-യിൽ കണ്ടു എന്ന് പറയുന്നു. കാര്യം എന്താണെന്ന് തെളിച്ച് പറയാൻ ജഗദീഷ്. അവൾ മീഡിയക്കാരുടെ മുന്നിൽ ചെന്ന് ചാടി. ഭർത്താവ് ഷൈൻ ചെയ്യുന്നത് പോരാഞ്ഞിട്ട് ഭാര്യയുടെ വക ഓട്ടം തുള്ളൽ. ഒരു മീഡിയക്കാരനെ അവൾ തല്ലി. TV ചാനലിൽ ഇപ്പോൾ മീനാക്ഷിയാണ് ഹീറോയിൻ എന്ന് പറയുന്നുണ്ട്. ചെമ്പകമംഗലത്തിന്റെ മാനം പോയാൽ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, വെച്ചിട്ട് പോടി പിശാചെ എന്ന്. ഞാൻ മിണ്ടാതിരിക്കാം, പക്ഷേ തേച്ചാലും കുളിച്ചാലും ഈ മാനക്കേട് മാറില്ലെന്ന് മാലതി. ഒന്നിനു പുറകെ ഒന്നായി മറ്റ് കഷ്ടകാലത്തിന്റെ പെരുമഴയാണല്ലോ എന്ന് കൈമൾ. അന്തസ്സും ആഭിജാത്യമുള്ള ചെമ്പകമംഗലത്തെ കുട്ടിയല്ലേ, നാണക്കേട് പങ്കിട്ടെടുക്കാമെന്ന് മാലതി പറയുന്നുണ്ട്. മാലതിക്ക് സന്തോഷമുള്ള വാർത്തകളാണല്ലോ കേൾക്കുന്നത്, കേട്ട് രസിക്ക് എന്ന് നന്ദിനിയും പറയുന്നു. ഇതേസമയം മീനാക്ഷിയും കൂട്ടി കാർത്തി ചെമ്പകമംഗലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവർ വണ്ടിയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. മീനാക്ഷിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. മീനാക്ഷി വിളിച്ചിട്ട് പോലും മീനാക്ഷി അനങ്ങുന്നില്ല. എന്താടോ ഇത്, എന്തെങ്കിലും ഒന്ന് പറയാൻ കാർത്തി പറയുന്നുണ്ട്. മീനാക്ഷി വിഷമത്തോടെ പറയുന്നു, എന്തൊരു ദുർവിധിയായിതെന്ന്. സമാധാനിക്ക്, എന്ത് ചെയ്യാൻ പറ്റും, വരുന്നത് അനുഭവിക്കാതെ തരവില്ലല്ലോ എന്ന് കാർത്തി. കാർത്തിയേട്ടാ, എന്തൊക്കെയാണ് ആ വൃത്തികെട്ടവള് പറഞ്ഞൊപ്പിച്ചത്? ആ പേരും കള്ളി പറഞ്ഞതൊക്കെ പച്ച കള്ളമല്ലേ? ഇപ്പോ ഞാനും കാർത്തിയേട്ടനും ആരായി ലോകത്തിന് മുന്നിൽ എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഒന്നും സാരമില്ലടോ, ഞാനില്ലേ തനിക്ക്, എന്നല്ലാതെ തനിക്ക് വേറെ ആരെ ബോധ്യപ്പെടുത്തണം, ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒന്നും ഓർക്കരുത്, അതൊക്കെ വിട്ടേക്കെന്ന് കാർത്തി പറയുന്നു. ഒരേ മനസ്സും രണ്ട് ശരീരവുമാണ് നമുക്ക്, അത് മതി നമുക്ക്. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ തോറ്റു മാറത്തേ ഉള്ളൂ എന്നും കാർത്തി പറയുമ്പോൾ മീനാക്ഷി ഇങ്ങനെ വിഷമത്തോടെ കാർത്തിയെ നോക്കുന്നു. കാർത്തി മീനാക്ഷിയുടെ കൈപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയം നന്ദിനി മീനാക്ഷിയും കാർത്തിയും കാത്തു നിൽക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ കാണുന്നില്ലല്ലോ ദൈവമേ, എന്താ ഇത്ര താമസിക്കുന്നത് എന്നൊക്കെ നന്ദിനി വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് അവരവിടേക്ക് വരുന്നത്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ചെമ്പകമംഗലത്തെത്തിയിരിക്കുന്നു. നന്ദിനി അവിടേക്ക് ഓടിയെത്തി. മക്കളെ, മോന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോക്കോ എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നു. രാജലക്ഷ്മി പുറത്തേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മോളുടെ വിശേഷമൊക്കെ അറിഞ്ഞില്ലേ എന്ന്. ചെമ്പകമംഗലം മാത്രമല്ല ലോകര് മൊത്തവും അറിഞ്ഞു. ഇവളെന്ന് ശരിക്കും മേടിച്ചു കെട്ടുമെന്ന് മാലതി വിചാരിക്കുന്നു. മോനെ കാർത്തി എന്ന് പറഞ്ഞ് സാവിത്രിയോടി കാർത്തിയുടെ അരികിലേക്ക് പോയി സാവിത്രിക്കൊരു ചുംബനം കൊടുത്തിട്ട് നെറ്റിയിലെ മുറിവ് ആഴത്തിലുള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാജലക്ഷ്മി ദേഷ്യത്തോടെ രണ്ടുപേരോടും നന്ദിനിയോടും സാവിത്രിയോടും സംസാരിക്കുന്നുണ്ട്. ഒരു ദേവകിയും യശോദയും സാവിത്രിയും കൂടെ മാറി നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സാവിത്രി അല്പം പിന്നിലേക്ക് മാറി. തറവാടിന്റെ പേരും പെരുമയും വാനോളം ഉയർത്തിയിട്ട് വരികയല്ലേ രണ്ടുപേരും. ഒരു സ്വീകരണം സംഘടിപ്പിക്കേണ്ടതായിരുന്നു. പട്ടും വളയും കൊടുത്ത് ആദരിക്കുകയും വേണം. കാലങ്ങളായി കാരണവുമാർ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ് ഈ പേരും ഈ തറവാടിന്റെ പേരും പെരുമയും. അത് അറബിക്കടലിൽ ഒഴുകിപ്പോയി.
അങ്ങനെയൊന്നും ഉണ്ടാകാതെയായി ഇത്രയും നാൾ കാത്തത്. അതെല്ലാം നഷ്ടപ്പെട്ടു. അമ്മ ഇങ്ങനെ പറയാൻ എന്താ അമ്മ ഉണ്ടായത്? സഹിക്കാതെ വന്നപ്പോൾ ന്യായീകരിച്ചത് പ്രതികരിച്ചത് കുറ്റമാണോ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, മക്കളെ നീ ന്യായീകരിച്ചോ, പക്ഷേ അതിൽ എനിക്കൊരു തെറ്റുമില്ല, എനിക്കൊരു കുഴപ്പവുമില്ല. ഇതിനെല്ലാത്തിനും കാരണക്കാരി ഞാനാണല്ലോ ദൈവമേ എന്ന് സാവിത്രി ഓർക്കുന്നു. എന്നെ പറഞ്ഞാൽ മതി, ചിലരെയൊക്കെ ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു, അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ദേ ഇവളുണ്ടല്ലോ, ഇവളെയാണ് ഞാൻ ചെമ്പകമംഗലത്തെ ഐശ്വര്യവും ഭാഗ്യവുമായ വാള് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. ആ അറയുടെ താക്കോല് ഇവളുടെ കയ്യിലായിരുന്നു. ഇവളെ ഞാൻ വിശ്വസിച്ചു, ഇവൾ എന്നെയും ഈ തറവാടിനെയും ചതിച്ചു എന്ന് രാജലക്ഷ്മി. ആ വാൾ ഇതിനകത്തില്ലാണ്ടായതോടെ എല്ലാം നശിച്ചു, എൻ്റെ മോനും മരിച്ചു. ഈ ചെമ്പകമംഗലത്തെ പ്രതാപവും ഐശ്വര്യവും കാറ്റിൽ പറന്നു. എൻ്റെ കൊച്ചുമകൻ പബ്ലിക്കിൻ്റെ മുന്നിൽ വൃത്തികെട്ടവനായി, അവൻ്റെ ജോലിയും പോയി. അവനെ നാട്ടുകാരെ കല്ലെറിഞ്ഞ് കൊല്ലാതായത് ഭാഗ്യം. കാർത്തിക്കിനെ ഉപേക്ഷിച്ച് അവിഹിത ജീവിതത്തിൽ പോയ മൈഥിലി ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ മാതൃകാ യുവതി. എൻ്റെ കൊച്ചുമകൻ ലോകമോശക്കാരൻ. ഞാനൊരു പക്ഷേ പൊതു സ്വത്തായി മാറിയ ഉടവാൾ മോഷ്ടിച്ചു വിറ്റ കള്ളി മാത്രമല്ല ഇപ്പോൾ കൊച്ചുമകന്റെ ഇങ്ങനെയുള്ള സഞ്ചാരത്തിന് കൂട്ടുനിൽക്കുന്ന മുത്തശ്ശി കൂടിയാണ്. ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതെല്ലാം ആ മൈഥിലി പടച്ചുവിട്ട കഥകളാണെന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് നന്ദിനി. അതിനുള്ള അവസരം ഒരുക്കരുതായിരുന്നു. ഉടവാൾ സൂക്ഷിച്ചിരുന്ന അറയുടെ താക്കോൽ ഉറപ്പോടെ സൂക്ഷിക്കണമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആ മൈഥിലി തന്നെയാണ് വാൾ എടുത്തോണ്ട് പോയെന്ന് ആരറിഞ്ഞു എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ രാജലക്ഷ്മിയെ നോക്കുന്നു. വാൾ അവളാണ് എടുത്തതെങ്കിൽ പോലീസ് അവരുടെ വീട് സെർച്ച് ചെയ്തപ്പോൾ വാൾ കിട്ടേണ്ടതല്ലേ എന്ന് പറയുന്നു. മൈഥിലിയും ആ വൈശാഖും പക്ക ക്രിമിനൽസ് മാത്രമല്ല, പഠിച്ച കള്ളനും കള്ളിയുമാണ്. കാർത്തി അവിടെ എത്തുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. വാൾ അപ്പോഴേ മാറ്റി കാണുമെന്നും കൈമൾ പറയുന്നു. വാൾ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് ഈ മീനാക്ഷി പറയുന്ന അറിവല്ലേ? ഇവള് തന്നെയാണോ വാളെടുത്ത് മാറ്റിയെന്ന് ആരറിഞ്ഞു എന്ന് പറയുമ്പോൾ മീനാക്ഷി ഒന്ന് ഞെട്ടി. എന്തായാലും മുളച്ചു പൊന്തിയത് ആ മാധവ മന്ദിരത്തിന്റെ പാടത്തു നിന്നല്ലേ? രാജലക്ഷ്മി എന്റെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോകും, എന്നെ ഒരു ഭ്രാന്തനാക്കി മാറ്റരുത് എന്നൊക്കെ കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി വീണ്ടും പറയുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നതിൽ എന്താണ് തെറ്റ്? ആ ഇന്ദ്രജ പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നും പറയുന്നുണ്ട്. എനിക്ക് സങ്കടം ഉണ്ടമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ. ആ ഇന്ദ്രജ പറയുന്ന കള്ളക്കഥകൾ അമ്മ വിശ്വസിക്കുവാണോ എന്നെ നന്ദിനി. ആ ഇന്ദ്രജ അമ്മയും ഈ തറവാടിന്റെ ശത്രുവാണ്, അത് മുത്തശ്ശി മനസ്സിലാക്കാതിരിക്കരുത് എന്ന് കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, അവരും ശത്രുവാണ്, പക്ഷെ അവർ പറയുന്നതിൽ കള്ളമുണ്ട്, സത്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാജലക്ഷ്മി അപവാദം പറയുന്നതിന് ഒരു പരിധി വേണം. ഞാനൊരു മുത്തശ്ശനാണ്, നിനക്ക് കൊച്ചുമകളോട് വാത്സല്യമില്ലാതിരിക്കാം, പക്ഷെ ആ നിൽക്കുന്നത് എൻ്റെ മകൻ്റെ മകളാണ്. വിളിച്ചാൽ വിളി കേൾക്കാത്ത സ്ഥലത്താണ് എൻ്റെ മകൾ. ആ എൻ്റെ മകൻ്റെ മകളാണ് ഈ കുട്ടി, അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടി. വീണ്ടും രാജലക്ഷ്മി പറയുന്നു, ഞാനൊരു കാര്യം പറയുമ്പോൾ എല്ലാവരും വികാരം കൊണ്ടിട്ട് കാര്യമില്ല. ഈ കുടുംബത്തെ ഇവൾ ഇതിലധികം നാണം കെടുത്താനുണ്ടോ? ഇവളെന്തിനാ ഇപ്പോൾ കാർത്തി കിടന്ന ആശുപത്രിയിലേക്ക് കയറി ചെന്നത് എന്ന് ചോദിക്കുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, അവൾ അവളുടെ ഭർത്താവിനെ കാണാനെന്ന്. അതുകൊണ്ട് എന്താ ഉണ്ടായത്? മൈഥിലി പറഞ്ഞ അവിഹിത കഥകൾ മുഴുവനും ഇവൾ ഊട്ടി ഉറപ്പിക്കുകയല്ലേ ചെയ്തത്? ഇനി ആ കഥയിലെ നായികയെ തിരഞ്ഞാർക്കും ചെമ്പകമംഗലത്തേക്ക് വരേണ്ടതില്ലല്ലോ. ചെമ്പകമംഗലത്തുള്ളവരെല്ലാം തിന്മകളായി മാറിയില്ലേ? നീതിയും നിയമവും ഒക്കെ പറഞ്ഞാൽ മൈഥിലിയുടെ ഭാഗം തന്നെയാണ് ന്യായം. അവളോട് ഡിവോഴ്സ് വാങ്ങിച്ചിട്ടുണ്ടോ ഇവൻ? ഇല്ലല്ലോ. അവളെ തിരിച്ചു വിളിച്ച് ചെമ്പകമംഗലത്തെ റാണിയാക്കുമോ എന്ന് മാലതി ഓർക്കുന്നു. വൈഗമോൾ അവൾ പ്രസവിച്ച കുഞ്ഞ് തന്നെയല്ലേ? കൈമൾ പറയുന്നു, രാജലക്ഷ്മി, സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ സ്ത്രീയെ ന്യായീകരിക്കുകയാണോ നീ? മൈഥിലിയുടെ പക്ഷം ചേരുകയാണോ എന്ന് ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, പക്ഷം ചേരുകയല്ല കൈമളേട്ടാ, നമ്മൾ കുറച്ച് സൂക്ഷിക്കണമായിരുന്നു. അതിനുള്ള വിവേകമുണ്ടാകണമായിരുന്നു ചെമ്പകമംഗലത്ത് താമസിക്കുന്നവർക്ക്. എൻ്റെ മകൻ്റെ കുഞ്ഞാണെങ്കിൽ അവൻ്റെ അമ്മയായി, അവളുടെ അമ്മയായി. അത്രയും പറയുമ്പോൾ സാവിത്രിയും നന്ദിനിയും രാജലക്ഷ്മിയെ തടയുകയാണ്. എന്തൊക്കെയാണ് അമ്മ ഈ പറയുന്നതെന്ന് ചോദിച്ച്. രാജലക്ഷ്മി, നാക്കുണ്ടെന്ന് കരുതി എന്തും വിളിച്ച് പറയാമെന്ന് കരുതരുത്. എല്ലാ മൃഗങ്ങളെയും മനുഷ്യൻ മെരുക്കിയിട്ടുണ്ട്. പക്ഷേ നാക്ക് എന്ന ക്രൂരമൃഗത്തെ ഒരുക്കാൻ മനുഷ്യർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാജലക്ഷ്മി പറയുന്നു, ഇതൊക്കെ പറയേണ്ട സമയത്ത് പറയാത്തതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനിയെങ്കിലും എനിക്കത് പറയണം, പറഞ്ഞേ പറ്റൂ എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നീ ചെയ്ത് കൂട്ടിയെന്ന് ആലോചിച്ച് നോക്ക്. കോടികൾ വിലമതിക്കുന്ന ഉടവാള് നശിപ്പിച്ചു, സ്വന്തം അച്ഛനെ കൊലയ്ക്ക് കൊടുത്തു. ഇതൊക്കെ കേട്ട് മീനാക്ഷി പൊട്ടിക്കരയുകയാണ്. ഭർത്താവിൻ്റെ ജോലി കളഞ്ഞു, ആ കുഞ്ഞിനെയും കൂടി കൊണ്ടുപോയി കളഞ്ഞില്ലേ മഹാപാപിനി. നഷ്ടപ്പെട്ടതിൽ ഒന്ന്, എന്തെങ്കിലും ഒന്ന്, അത് മടക്കി തരാൻ നിനക്ക് സാധിക്കുമോ, പറ്റുമോ നിനക്ക് എന്നൊക്കെ ഇങ്ങനെ രാജലക്ഷ്മി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, പറ്റും മുത്തശ്ശി. നഷ്ടപ്പെട്ടതെല്ലാം ചെമ്പകമംഗലത്തെ ഉടവാളും പിന്നെ എൻ്റെ കുഞ്ഞിനെയും പിന്നെ കാർത്തിയേട്ടൻ്റെ ജോലിയും ഞാൻ വീണ്ടെടുത്ത് തന്നിരിക്കുമെന്ന് മീനാക്ഷി പറയുന്നു. ആ ഉടവാൾ ഇവൾ എന്നെ പിടി കൂടുവല്ലോ ദൈവമേ എന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. എല്ലാം ഞാൻ വീണ്ടെടുത്ത് തരുമെന്ന് മീനാക്ഷി. ശരി, എന്നാൽ അതിനുശേഷം നീ എൻ്റെ മുന്നിൽ വന്ന് നിന്നാ മതി. അങ്ങനെ നീ ശരിക്കും ജയറാമിൻ്റെ മകളാണെന്ന് തെളിയിക്ക് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മീനാക്ഷി കണ്ണു തുടച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ തെളിയിക്കും മുത്തശ്ശി. ചെമ്പകമംഗലത്തെയോ മാധവ മന്ദിരത്തെയോ തറവാടിത്തം എനിക്ക് വേണ്ട. പക്ഷേ ഞാൻ മനുഷ്യസ്നേഹിയായ ജയറാമിൻ്റെ മകളാണ്. ആ പ്രൊഫൈൽ മാത്രം മതി എനിക്ക്. രാജലക്ഷ്മി ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. ഞാൻ തെളിയിച്ചിരിക്കും, വാശി മാത്രമല്ല എൻ്റെ ആവശ്യം കൂടിയാണെന്ന് മീനാക്ഷി പറയുമ്പോൾ ഈ മുത്തശ്ശൻ്റെ പ്രാർത്ഥന എൻ്റെ മോളോടൊപ്പമുണ്ടെന്ന് കൈമൾ പറയുന്നു. എന്നിട്ട് കൈമളും അകത്തേക്ക് പോകുന്നു. ഞാൻ തെളിയിച്ചിരിക്കും, ഞാൻ എൻ്റെ അച്ഛൻ്റെ മകൾ തന്നെയാണെന്ന് ഞാൻ തെളിയിക്കും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ദേവമ്മ എൻ്റെ അമ്മയാകുന്നത് എന്ന് മീനാക്ഷി പറയുമ്പോൾ മീനാക്ഷിയെ നന്ദിനി ഇങ്ങനെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സാവിത്രി എന്താ ഒന്നും മിണ്ടാത്തതെന്ന് നന്ദിനി പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാണെന്ന്. അത്രയും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് സാവിത്രി. കൂടെ മാലതിയും പോകുന്നു. തുടർന്ന് മൈഥിലി കുഞ്ഞിനെ ഉറക്കിയിട്ട് തൊട്ടരികിൽ കിടക്കുന്നു. ആ സമയം തൊട്ടരികിൽ ഇരിക്കുന്നു. ഈ സമയം മൈഥിലിയുടെ ഫോണിലേക്ക് മാലതി വിളിക്കുന്നുണ്ട്. ആ വാൾ അവിടെ സുരക്ഷിതമല്ലേ എന്ന് ചോദിക്കുമ്പോൾ വാളോ, ഏത് വാളെന്ന് മൈഥിലി പറയുന്നുണ്ട്. ഞാൻ ഒരു മംഗലത്തെയും വാളെടുത്തിട്ടില്ല, ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് മൈഥിലി പറയുന്നു. എന്നെ ചതിക്കാനാണ് നീ ഉദ്ദേശം വെച്ചിരിക്കുന്നതെങ്കിൽ ആ വാളെടുത്ത് നിന്നെ ഞാൻ പൊക്കുമെന്ന് മാലതി പറയുന്നു. ACP Karthik വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെയാണ് വെറും ഈയാ മാറ്റയായ നിങ്ങൾ എന്നെ മൈഥിലി പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മാലതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.